ഹായ്, നമ്മൾ പിന്നെ സ്നോ വേൾഡിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഒരു ജ്വല്ലറിക്ക് കേട്ടോ നേരെ പോയത്. നമ്മൾ വരുമ്പോൾ തന്നെ ദച്ചൂസിന്റെ പാദസരമൊക്കെ കൈ പിടിച്ചിരുന്നു. പിന്നെ എന്റെ പാദസരവും കൈ പിടിച്ചിരുന്നു കേട്ടോ. എന്റെ പാദസരം ലൂസായിട്ട്, ഭയങ്കര ലൂസായിട്ട് നമ്മൾ ഇട്ടിട്ട് പഴകിയിട്ട് ലൂസാവില്ല, അങ്ങനെ ലൂസായിട്ട് ഊരി പോയായിരുന്നു. പിന്നെ ദച്ചൂസിന് പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ട്രെയിൻ ഇറങ്ങിയപ്പോൾ മിസ്സായിരുന്നല്ലോ. അപ്പോൾ അവൾക്ക് മാറ്റാനായിട്ടാണ് പോയത്. അപ്പോൾ മാറ്റുമ്പോൾ എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ അവളുടെ മാറ്റുമ്പോൾ തന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെയും മാറ്റാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദച്ചൂസിന്റെ പാദസരം നോക്കി നോക്കിയിട്ട് അവളുടെ അതേപോലത്തെ തന്നെ നോക്കി. അങ്ങനത്തെ ആകുമ്പോൾ കുറേ മണികളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവർക്ക് മണികളൊക്കെ വരുമ്പോൾ അവർ കുറേ കളയുമല്ലോ, അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. പിന്നെ പിന്നെ വരുന്ന ഡിസൈൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഡിസൈൻ ഭയങ്കര കട്ടിയുള്ളതായിരിക്കും, അതല്ലെങ്കിൽ പിന്നെ ഭയങ്കര തിന്നായിട്ട് കനം കുറവായിട്ടായിരിക്കും. അത് നമ്മളിപ്പോൾ വലിയ ആൾക്കാരൊക്കെ ഇടുമല്ലോ അതുപോലത്തെ ഡിസൈനായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര കനം കുറഞ്ഞ് നമ്മൾ നോക്കിയിട്ട് അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഭയങ്കര കട്ടിയുള്ളത് നോക്കിയപ്പോൾ അതും ഇഷ്ടപ്പെട്ടില്ല. അപ്പം നമ്മളൊരു മീഡിയം സൈസിൽ കട്ടിയുണ്ട് എന്നാൽ മണികളുണ്ട് അതുപോലത്തെ ഒരു ഡിസൈനാട്ടോ ലാസ്റ്റ് നമ്മളെടുത്തത്. പിന്നെ പിന്നെ ഞാൻ എനിക്കുള്ളത് നോക്കിയിട്ടോ. എന്റെ പാദസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഭയങ്കര തിന്നായിട്ടുള്ളതാട്ടോ ഇഷ്ടം. അപ്പോൾ അത് സച്ചിന്റെ മോഡലായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ ഭയങ്കര നൈസായിട്ടോ അപ്പോൾ നമ്മുടെ ദച്ചൂസിന് എടുത്തത്. ദച്ചൂസിന് ഇടയിലിടയിൽ മണിയുണ്ട്, എന്നാൽ ഒരു അത്യാവശ്യത്തിന് കട്ടിയുണ്ടായിരുന്നു കേട്ടോ. നടക്കുമ്പോൾ ഭയങ്കര കിലുക്കൊന്നുമില്ല, എന്നാലും മണികളൊക്കെ ഉള്ള കാരണം ഒരു കിലുക്കൊക്കെ ഉണ്ട്. നിറച്ച് മണിയാകുമ്പോഴുള്ള കിലുക്കത്തിന്റെ അത്രയും ഇല്ല കേട്ടോ. പിന്നെ സ്കൂളിലേക്കൊക്കെ പോകണതില്ല, അപ്പോൾ നമ്മൾ അങ്ങനത്തെ എടുത്ത കേട്ടോ. പിന്നെ എനിക്ക് തന്നെ കഴിഞ്ഞാൽ ഭയങ്കര തിന്നായിട്ടുള്ളതാട്ടോ വരെ വാങ്ങിച്ചത് ഞാൻ. കുറച്ച് മണികൾ ഒന്നിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും തിന്നായിട്ട് പിന്നെ വീണ്ടും കുറച്ച് മണികൾ അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര കിലുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കിലുക്കുള്ളതൊന്നും ഇടാനൊന്നും ഇഷ്ടമല്ല. ഇത്രയും പ്രായമായിട്ട് നമ്മൾ കിലുക്കുള്ളതൊക്കെ ഇട്ട് നടക്കുക. ഇവിടെ ഉള്ളവരൊക്കെ ഇടും കേട്ടോ. ഇവിടെ കുറേ തെലുങ്കന്മാരൊക്കെ ഇങ്ങനെ ഇട്ട് നടക്കും. പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര തിന്നായിട്ടുള്ള ഒരെണ്ണം കേട്ടോ എടുത്തത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാൻ മിഞ്ചി മാറ്റി കേട്ടോ. എന്റെ മിഞ്ചി ഓൾറെഡി ഒരെണ്ണം പൊട്ടിയിരുന്നു. അപ്പോൾ ഒരെണ്ണമായിട്ട് നമ്മൾ ഇടാൻ പാടില്ലല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ എന്റെ മിഞ്ചിയും കൊണ്ടുപോയിട്ട് അതും മാറ്റി കേട്ടോ. അപ്പോൾ എനിക്കും മേടിച്ചു, അതുപോലെ തന്നെ അമ്മയ്ക്കും മേടിച്ചു കേട്ടോ. എന്റെ മിഞ്ചി എന്ന് പറയുന്നതൊരു സാധാ ഒരു റിങ് പോലത്തെയാണ് ഞാൻ എടുത്തത്. അമ്മയ്ക്ക് എടുത്തപ്പോൾ രണ്ട് റിങ് പോലെ വരുന്നത് അങ്ങനത്തെ ആട്ടോ എടുത്തത്. ഇവിടെ മിഞ്ചിക്കൊന്നും അത്ര കളക്ഷനായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ പാദസരത്തിന് എനിക്ക് കളക്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നാട്ടിലൊന്നും ഇത്രയും കളക്ഷൻസ് കാണാറില്ല. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മളുടെ പ്രായത്തിൽ വലിയ ആൾക്കാർക്ക് നമ്മൾ പാദസരം നോക്കുമ്പോൾ ഇത്ര കളക്ഷൻസ് ഒന്നും എനിക്ക് കാണാറില്ല. പാദസരത്തിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ മിഞ്ചിക്ക് അധികം കളക്ഷൻസ് ഒന്നും തോന്നിയില്ല കേട്ടോ. ഇവിടുത്തെ പിന്നെ ആൾക്കാരൊക്കെ രണ്ട് വിരലിലൊക്കെ മിഞ്ചിയൊക്കെ ഇട്ട് നടക്കും കേട്ടോ. പിന്നെ ധ്രുവക്കുട്ടിയുടെ കാര്യം പറയണ്ട കേട്ടോ, ഭയങ്കര കരച്ചിലായി. എല്ലാവർക്കും എടുത്തു, എനിക്ക് മാത്രം എടുത്തില്ല, എനിക്ക് മാത്രം എടുത്തില്ല എന്നിട്ട്. പിന്നെ ദച്ചൂസിന്റെ പാദസരം അങ്ങനെ മിസ്സായി പോയല്ലോ എന്നുള്ളത് കൊണ്ടാട്ടോ നമ്മൾ എടുത്തത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എടുക്കൂലല്ലോ, പുതിയ പാദസരല്ലേ. മിസ്സായി പോയപ്പോൾ കാലുമേ ഇട്ട് കണ്ടിട്ട് പിന്നെ ഇടാണ്ട് എന്തോ ഒരു ഭംഗിയില്ലാത്ത പോലെ, അപ്പോൾ നമ്മൾ എടുത്തതാട്ടോ.